Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin VI. സിന്ദൂരഭാഗ്യം. എന്തായാലും മോൻ്റെ ആഗ്രഹം പോലെ തന്നെ നിന്റെ ജാതകം നമ്മുടെ ലച്ചുവിൻ്റെ ജാതകമായിട്ട് ചേരും. അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി ദേവാ, നളിനി സന്തോഷത്തോടെ പറഞ്ഞു. അല്ലെങ്കിലും എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ ജാതകം ചേരുമെന്ന്. അതുകൊണ്ടല്ലേ അമ്മയെ ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടത്. ഇനിയിപ്പോൾ നിങ്ങളുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്നാ മേൽപ്പത്തൂര് പറഞ്ഞത്. ലച്ചുവിന് ഇപ്പോഴാ കല്യാണത്തിനുള്ള സമയം. അപ്പോൾ ഡേറ്റും കുറിച്ചിട്ടാണോ അമ്മ വന്നത്? അടുത്ത മാസം നല്ലൊരു മുഹൂർത്തം ഉണ്ടെന്ന് മേൽപ്പത്തൂര് പറഞ്ഞിരുന്നു. ഞാനും ഏട്ടനും കൂടി എല്ലാവരുടെയും സൗകര്യം കൂടി നോക്കിയിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിക്കുമായിരുന്നു. എന്താ നിന്റെ അഭിപ്രായം? അടുത്ത മാസം തന്നെ നടത്തട്ടെ. നളിനി പറയുന്നത് കേട്ട് ദേവന് സന്തോഷമായി. എങ്കിലും ലക്ഷ്മിയുടെ കാര്യോർത്ത് അവൻ ചിന്താകുലനായി. അടുത്ത മാസം വിവാഹം നടത്തുന്നതിൽ എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. പിന്നെന്താ പ്രശ്നം? അല്ല, നീ എന്താ ഈ ആലോചിക്കുന്നേ? നളിനി സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ലമ്മേ, ഞാൻ ഇത്ര പെട്ടെന്ന് കല്യാണം നടത്തുമെന്ന് വിചാരിച്ചില്ല. അതിൻ്റെ ഒരു അതിശയം അത്രയേ ഉള്ളൂ. അതിനു മാത്രം അതിശയിക്കാനൊന്നും ഒന്നും ഇല്ലടേ ഇറക്ക. നമ്മുടെ ലച്ചു ഉടനെ നമ്മുടെ വീട്ടിൽ തന്നെ വരും. നളിനി സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ലച്ചു ഇവിടെ വന്നാലും അവൾക്ക് എന്നെ ഉൾക്കൊള്ളാൻ ഉടനെ സാധിക്കണമെന്നില്ല. ഒരിക്കൽ പ്രണയത്താൽ മുറിവേറ്റവളാണ് ലച്ചു. അതുകൊണ്ട് തന്നെ അവളിലെ ആ മുറിവ് ഉണങ്ങുന്നത് വരെ അവൾക്ക് എൻ്റെ പ്രണയം ഒരു ബന്ധനം മാത്രമേ ആകൂ. ദേവൻ വേദനയോടെ ഓർത്തു. അച്ഛാ, ആഹാരം കഴിക്കാൻ വാ. എനിക്ക് വേണ്ട. അതെങ്ങനെയാ ശരിയാവുന്നത്? ആഹാരം കഴിച്ചാലല്ലേ മരുന്ന് കഴിക്കാൻ കഴിയൂ. അച്ഛാ, വെറുതെ നിർബന്ധം പിടിക്കാതെ ആഹാരം കഴിക്കാൻ വന്നേ. ലക്ഷ്മി പറയുന്നത് കേട്ടിട്ടും രാമൻ അനങ്ങിയില്ല. അമ്മേ, ഈ അച്ഛനെന്താ ഇങ്ങനെ? ലക്ഷ്മി വിഷമത്തോടെ ചോദിച്ചു. നിനക്ക് മാത്രമേ വാശിയും വിഷമവും ഒക്കെ പാടുള്ളൂ. അതെന്താ ഞങ്ങൾക്ക് അതൊക്കെ ആയിക്കൂടെ? അച്ഛാ, എനിക്കിതൊന്നും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്തോണ്ടല്ലേ. ഇന്നേ വരെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് മാത്രം കണ്ട ദേവേട്ടനെ ഭർത്താവായി കാണാൻ എനിക്ക് കഴിയില്ല. അതുപോലെ ഒരു വിവാഹത്തെക്കുറിച്ചൊന്നും എനിക്കിപ്പോൾ ചിന്തിക്കാൻ കഴിയില്ല. ലക്ഷ്മി വിഷമത്തോടെ പറഞ്ഞു. എങ്കിൽ നീ എന്നും ഇങ്ങനെ നിന്നെ വേണ്ടാത്ത ഒരുത്തനെ കുറിച്ചോർത്ത് നിന്റെ ജീവിതം തൊലയ്ക്ക്. എന്നിട്ട് ഇങ്ങനെ നടന്നു. പക്ഷെ നിന്റെ ഈ അവസ്ഥ കാണാൻ ഞങ്ങൾ ജീവനോടുണ്ടാവില്ല.
വിജയ വിഷമത്തോടെ പറഞ്ഞു. അമ്മേ, എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന എന്തിനാ? ലക്ഷ്മി നിറകണ്ണുകളോട് ചോദിച്ചു. ഞങ്ങൾ നിന്നെ വേദനിപ്പിക്കുന്നതല്ല, ഞങ്ങളുടെ വേദന നിന്നോട് പറഞ്ഞതാ മോളെ. നിന്റെ ഈ മുഖത്തെ പഴയ ആ കളിയും ചിരിയും കാണാൻ ഞങ്ങൾക്ക് എന്തുമാത്രം ആഗ്രഹമുണ്ടെന്ന് നിനക്കറിയോ ലച്ചു? നിന്നെ ഒറ്റയ്ക്കിങ്ങനെ വിട്ടാ നീ പിന്നെയും നിരാശയിലോട്ട് പോകത്തേ ഉള്ളൂ. നിന്നെ മനസ്സിലാക്കുന്ന ഒരു കൂട്ട് നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നീ ഞങ്ങളുടെ പഴയ ലച്ചു ആവും, അത് ഞങ്ങൾക്ക് ഉറപ്പാ. വിജയ സങ്കടത്തോടെ പറഞ്ഞു. ഞങ്ങളുടെ മോള് ഞങ്ങളുടെ ഈ ഒരു ആഗ്രഹം നടത്തി തരണം. നിന്റെ സന്തോഷം നിറഞ്ഞ ജീവിതം കാണാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണ് അച്ഛൻ മോളോട് ഇങ്ങനെ അപേക്ഷിക്കുന്നത്. രാമൻ നിറകണ്ണുകളോടെ പറയുന്നത് കേട്ട് ലക്ഷ്മിയുടെ മനസ്സും വേദനിച്ചു. എനിക്ക് അച്ഛൻ കുറച്ച് സമയം തരണം. ഞാൻ നിങ്ങളുടെ ആഗ്രഹം പോലെ ജീവിക്കാൻ ശ്രമിക്കാം, ലക്ഷ്മി വിഷമത്തോടെ പറഞ്ഞു. അച്ഛൻ്റെയും അമ്മയുടെയും സങ്കടം കണ്ട് സഹിക്ക വയ്യാതെ അവരുടെ ആഗ്രഹത്തിന് ലക്ഷ്മി മനസ്സില്ലാ മനസ്സോടെ സമ്മതം പറഞ്ഞു. അത് കേട്ട് അവളുടെ അച്ഛനും അമ്മയ്ക്കും ആശ്വാസവും സന്തോഷവുമായി. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ലക്ഷ്മി അവളുടെ സ്കൂളിലെ ജോലിയും വീടും അമ്പലവും ഒക്കെയായി മാറ്റമില്ലാതെ മുൻപോട്ട് പോയി. ലക്ഷ്മിയോട് സംസാരിക്കാനായി കാത്തു നിൽക്കുന്ന ദേവനെ കാണുമ്പോഴെല്ലാം അവനെ അവഗണിച്ചുകൊണ്ട് അവൾ മുൻപോട്ട് പോയി. അത് ദേവനെ വല്ലാതെ വേദനിപ്പിച്ചുവെങ്കിലും അവളുമായുള്ള വിവാഹത്തിന് താൻ തയ്യാറായതിലുള്ള ദേഷ്യമാണ് ലക്ഷ്മി കാണിക്കുന്നതെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ദേവൻ ഒരു ചെറിയ ചിരിയോടെ തന്നെ അവളുടെ ആ അവഗണനയെ നേരിട്ടു. നിലവിളക്കിൻ്റെ മുൻപിൽ സർവാഭരണ വിഭൂഷിതയായി തൻ്റെ അരികിലിരിക്കുന്ന ലക്ഷ്മിയെ കണ്ട് ദേവന്റെ കണ്ണുകൾ സന്തോഷത്തോടെ വിടർന്നു. അപ്പോഴും വിവാഹ ചടങ്ങുകളെല്ലാം യാന്ത്രികമായി തന്നെ ചെയ്യുന്നവളെ കണ്ട് ദേവന്റെ ഹൃദയം നൊന്തു. മഹാദേവൻ എന്ന തൻ്റെ പേര് കൊത്തിയ താലി അവളുടെ കഴുത്തിൽ അണിയിച്ചപ്പോഴും നിർവികാരയായി ഇരിക്കുന്നവളെ കണ്ട് ദേവന്റെ കണ്ണുകൾ നിറഞ്ഞു. വെറും പാവയെ പോലുള്ള ലക്ഷ്മിയുടെ ഇരിപ്പ് കണ്ട് ദേവൻ വേദനയോടെ തന്നെ അവളുടെ സീമന്തരേഖയെ തൻ്റെ വിരലാൽ ചുവപ്പിച്ചു. പക്ഷേ ആ സമയം അവളിൽ നിന്നും അടർന്നു വീണ മിഴുനീർത്തുള്ളികൾ ദേവനെ ഞെട്ടിച്ചു. എൻ്റെ പ്രണയത്താൽ ചുവന്ന നിന്റെ ഈ നെറ്റിയിൽ എൻ്റെ അധരങ്ങൾ പതിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ചെയ്യില്ല ഞാൻ. നിന്നിലെ പ്രണയം എന്നിലേക്ക് എന്ന് ഒഴുകിത്തുടങ്ങുന്നുവോ അന്ന് ഈ ദേവൻ ഈ സിന്ദൂര ചുവപ്പിനെ എൻ്റെ പ്രണയച്ചുവപ്പായി മാറ്റും. ദേവൻ്റെ ഹൃദയം മൗനമായി തൻ്റെ പ്രണയിനിയോട് മന്ത്രിച്ചു. തൻ്റെ നെറ്റിയിൽ സിന്ദൂര ചുവപ്പ് പടർന്ന വേളയിൽ തൻ്റെ കണ്ണുകൾ നിറഞ്ഞത് എന്തിനാണെന്ന് സ്വന്തം മനസ്സിനോട് ചോദിക്കുകയായിരുന്നു ലക്ഷ്മി. നഷ്ടപ്രണയത്തിൻ്റെ വേദനയോ അതോ തൻ്റെ പ്രണയത്തിനായി കാത്തിരുന്നവൻ ചാർത്തിയ സിന്ദൂരത്തിൻ്റെ നിർവൃതിയോ? ലക്ഷ്മിയുടെ മനസ്സ് അവളുടെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടാതെ അലഞ്ഞു.
രാമൻ അതീവ സന്തോഷത്തോടെ തന്നെ തൻ്റെ മകളുടെ കരം ദേവന്റെ കരത്തോട് ചേർത്ത് വച്ചുകൊണ്ട് പാണിഗ്രഹണവും പൂർത്തിയാക്കി. ആ സമയവും അവളുടെ കൈ തണുത്ത് മരവിച്ചിരിക്കുന്നത് ദേവന്റെ കൈകൾ അറിഞ്ഞു. അവൻ്റെ ഹൃദയം അവളോട് എന്തെല്ലാമോ പറയാൻ തുടിച്ചുകൊണ്ടിരുന്നു. ഉള്ളിലെ ആനന്ദത്തിലും നോവുള്ള ദുഃഖത്തിലും പതറുന്ന ചുവടുകളിലും പൊള്ളുന്ന തേങ്ങലിലും ഭയപ്പെടുന്ന കിനാവിലും വാത്സല്യം തരാൻ അച്ഛനായും കുറുമ്പിൽ കൂട്ടു നിൽക്കുന്ന സുഹൃത്തായും പ്രണയം പകർത്തു നൽകുന്ന പ്രിയനായും ക്രീഡകൾ കാണിക്കുന്ന മകനായും എന്നും താൻ കൂടെ ഉണ്ടാവുമെന്നും തളരാതെ ചേർത്ത് പിടിക്കാൻ എന്നും തൻ്റെ കരമുണ്ടെന്നും പറയാതെ അവൻ അവളോട് മൗനമായി പറഞ്ഞു. ആ വേളയിലും ലക്ഷ്മിയുടെ ഹൃദയം ദിശയറിയാതെ ഇടിച്ചുകൊണ്ടിരുന്നു. എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് ദേവൻ്റെ കൂടെ അവൻ്റെ വീട്ടിലേക്ക് യാത്രയാകുമ്പോഴും അവളുടെ മനസ്സ് മരവിച്ച് തന്നെയിരുന്നു. അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് ദേവൻ്റെ കൂടെ യാത്ര തിരിക്കുമ്പോൾ അവളുടെ നിറഞ്ഞ കണ്ണുകൾ കാണുമ്പോൾ അവളെ തന്നോട് ചേർത്ത് പിടിക്കണമെന്നുണ്ടെങ്കിലും ലക്ഷ്മി തന്നെ മനസ്സുകൊണ്ട് സ്വീകരിക്കാത്ത പക്ഷം അവളെ സ്പർശിക്കുന്നത് പോലും അവളിൽ താൻ എടുക്കുന്ന സ്വാതന്ത്ര്യമായി അവൾ കാണും. ആ ചിന്തയിൽ ദേവൻ അവളെ വേദനയോടെ നോക്കിയിരുന്നു. എന്നാൽ ദേവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ലക്ഷ്മി വെളിയിലേക്ക് മിഴികൾ നട്ടിരുന്നു. നളിനിയുടെ കയ്യിൽ നിന്നും നിലവിളക്കും വാങ്ങി കൈലാസത്തിൽ കയറുമ്പോഴും ലക്ഷ്മിയുടെ മനസ്സ് ചിന്തകളുടെ കാർമേഘങ്ങളാൽ ഉരുണ്ടുകൂടി. ബന്ധുക്കളുടെ ഇടയിലിരുന്ന് മധുരം കഴിപ്പ് ചടങ്ങൊക്കെ നടക്കുമ്പോഴും എങ്ങനെയെങ്കിലും എല്ലാവരുടെ ഇടയിൽ നിന്നും രക്ഷപ്പെട്ട് ഒറ്റയ്ക്കിരിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ലക്ഷ്മിയുടെ മനസ്സ് ആഗ്രഹിച്ചു. എപ്പോഴും അവളുടെ മനസ്സറിഞ്ഞിരുന്ന ദേവൻ അവളുടെ ഇപ്പോഴുള്ള മാനസികാവസ്ഥയും മനസ്സിലാക്കിയിരുന്നു. അമ്മേ, ചടങ്ങൊക്കെ മതി, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോകണം. ദേവൻ പറയുന്നത് കേട്ട് നളിനി അവനെ സംശയത്തോടെ നോക്കി. ഇപ്പോഴോ? എവിടേക്ക് പോവാനാടാ? നളിനി ചോദിക്കുന്നത് കേട്ടെങ്കിലും അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ ലക്ഷ്മിക്ക് തോന്നിയില്ല. എനിക്ക് വായനശാലയിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. അതത്രയ്ക്ക് പ്രധാനപ്പെട്ട കാര്യമാണോ ദേവ? അതെ അമ്മേ, അത്യാവശ്യ കാര്യമാണ്. ഇന്നത്തെ യോഗത്തിന് പങ്കെടുക്കണമെന്ന് മാഷ് പ്രത്യേകം പറഞ്ഞിരുന്നതാ. ഞാൻ പോയിട്ട് വരാം. ദേവൻ നളിനിയോട് പറഞ്ഞപ്പോഴും അവൻ്റെ കണ്ണുകൾ ലക്ഷ്മിയെ തേടിപ്പോയി. പക്ഷേ അവൾ അവനിൽ ദൃഷ്ടി പതിപ്പിച്ചില്ല. ദേവൻ മുറിയിലേക്ക് പോയി വേഷമൊക്കെ മാറ്റിയിട്ട് ബൈക്കിൻ്റെ ചാവിയെടുത്ത് വെളിയിലേക്ക് പോയി. ലക്ഷ്മിയുടെ ഒരു നോട്ടം പോകുന്ന വഴിയിൽ ദേവൻ ആഗ്രഹിച്ചുവെങ്കിലും അവൾ നോക്കില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ അവളെ നോക്കാതെ വണ്ടിയിൽ കയറി യാത്ര തിരിച്ചു. ഇങ്ങനെ നിൽക്കാതെ എൻ്റെ കുട്ടി പോയി ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറും, വാ അപ്പച്ചി സഹായിക്കാം. നളിനി ലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് ദേവൻ്റെ മുറിയിലേക്ക് നടന്നു. അവളുടെ ആഭരണങ്ങളും മുടിയിലെ പൂവും എല്ലാം ഊരി മാറ്റാൻ നളിനി സഹായിച്ചു. ഇനി എൻ്റെ കുട്ടി കുളിച്ച് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറി വാ. അതും പറഞ്ഞുകൊണ്ട് നളിനി മുറിക്ക് വെളിയിലേക്ക് പോയി. അവർ പോകാൻ കാത്തിരുന്ന പോലെ ലക്ഷ്മി മുറിയുടെ വാതിലടച്ച് അതിൽ ചേർന്ന് നിന്നു. കണ്ണുകൾ ഇറുക്കി അടച്ചവൾ തൻ്റെ മനസ്സിൽ തിങ്ങി നിന്ന വേദനകൾ കണ്ണീരായി ഒഴുക്കി തുടങ്ങി. കല്യാണം കഴിഞ്ഞ ഉടനെ നീ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാ ദേവാ?
ശബ്ദം കേട്ട് ദേവൻ കണ്ണുകൾ തുറന്ന് നേരെ നോക്കി. മുൻപിൽ നിൽക്കുന്ന ആളെ കണ്ട് ദേവൻ ബെഞ്ചിൽ നിന്നും ചാടി എഴുന്നേറ്റു. എൻ്റെ ദേവ, നീ എന്തിനാ എന്നെ കണ്ടിട്ടിങ്ങനെ ചാടി എഴുന്നേൽക്കുന്നേ? മാഷേ, അത് ഞാൻ വെറുതെ. രാഘവൻ മാഷ് ദേവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മാഷാണ്. മനസ്സിലെ സന്തോഷവും സങ്കടവും എല്ലാം ദേവൻ ആദ്യം പറയുന്നത് ഈ മാഷിനോടാണ്. രാഘവൻ മാഷിനെ മാതൃകയാക്കിയാണ് ദേവൻ അധ്യാപനത്തിലോട്ട് വഴിതിരിച്ചത്. ദേവൻ കോളേജ് അധ്യാപകനാണ്. നിനക്ക് വിധിച്ചിട്ടില്ല എന്ന് കരുതിയ നിന്റെ പ്രണയം നിനക്ക് തന്നെ കിട്ടിയില്ലേ കുഞ്ഞെ? പിന്നെ നീ എന്തിനാ ഇങ്ങനെ ഇവിടെ വന്ന് വിഷമിച്ചിരിക്കുന്നത്? മാഷ് ചോദിക്കുന്നത് കേട്ട് ദേവൻ വലിയ തെളിച്ചമില്ലാതെ ചിരിച്ചു. ശരിയാ മാഷേ, എനിക്കെൻ്റെ പ്രണയത്തെ സ്വന്തമാക്കാൻ കഴിഞ്ഞു. പക്ഷേ എൻ്റെ പ്രണയിനി എന്നിലെ പ്രണയത്തെ സ്വീകരിച്ചിട്ടില്ല. ദേവൻ പറയുന്നത് കേട്ട് മാഷ് അവനെ നോക്കി ചിരിച്ചു. പ്രണയത്താലേറ്റ മുറിവ് ഉണങ്ങാൻ സമയമെടുക്കും ദേവ. അവളിലേറ്റ മുറിവുകൾ അവൾ മറക്കണമെങ്കിൽ അവൾക്ക് നിഷ്കളങ്കവും ആത്മാർത്ഥമായിട്ടുള്ള പ്രണയം ലഭിക്കണം. അവൾ യഥാർത്ഥ പ്രണയം അറിയണം. അത് നിന്നെക്കൊണ്ട് കഴിയും ദേവ, നിന്നെക്കൊണ്ട് മാത്രമേ കഴിയൂ. മാഷിൻ്റെ വാക്കുകൾ തനിക്ക് പുത്തനുണർവ് നൽകിയതുപോലെ ദേവന് തോന്നി. മുറിയിലേക്ക് കയറിയതും രാവിൻ്റെ ഇരുട്ടിലേക്ക് ജനലഴി വഴി നോക്കി നിൽക്കുന്നവളെ കണ്ട് ദേവൻ വാതിലടച്ചു. വാതിലടയ്ക്കുന്ന ശബ്ദം കേട്ട് ലക്ഷ്മി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. തൻ്റെ മുൻപിൽ ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ട് ദേവൻ്റെ ഉള്ളു പടഞ്ഞു. ഏറെ നാൾ ആഗ്രഹിച്ചതാണ് തൻ്റെ പ്രിയപ്പെട്ടവളെ സ്വന്തമാക്കുന്ന ദിവസം. ഇന്ന് തനിക്കവളെ ഇത്ര വേദനയോടെ കാണേണ്ടി വന്നത് അവൻ്റെ ഹൃദയത്തെ ചുട്ടുപൊള്ളിച്ചു. ലച്ചു, ദേവൻ ഇടർച്ചയോടെ വിളിച്ചു. അവൾ പ്രതികരിക്കാതെ മുഖം കുനിച്ചു നിന്നു. ലച്ചു, നീ ഇങ്ങനെ വേദനിച്ച് ജീവിക്കുന്നത് എനിക്ക് കാണാൻ കഴിയാത്തോണ്ടാ. ദേവൻ പറഞ്ഞു തീരും മുമ്പ് ലക്ഷ്മിയുടെ ശബ്ദം ഉയർന്നു. ഞാൻ വേദനിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടിയാ ദേവേട്ടൻ എന്നെ കല്യാണം കഴിച്ചെന്നാണോ പറയാൻ ഉദ്ദേശിക്കുന്നത്? എങ്കിൽ ദേവേട്ടൻ കേട്ടോ, ഈ താലി ദേവേട്ടൻ എൻ്റെ കഴുത്തിൽ കെട്ടിയപ്പോൾ എൻ്റെ വേദന ഒന്നുകൂടി ഇരട്ടിച്ചതേ ഉള്ളൂ. ലക്ഷ്മി അവളുടെ കഴുത്തിലെ താലി ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ദേവന്റെ കണ്ണുകൾ നിറഞ്ഞു. ലച്ചു, നീ ഇപ്പോഴും? ദേവൻ ഇടർച്ചയോടെ ചോദിക്കാൻ തുടങ്ങിയതും ലക്ഷ്മി അവനെ തടഞ്ഞു. ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല ദേവേട്ടാ. എൻ്റെ പ്രണയം തട്ടിയെറിഞ്ഞിട്ട് പോയ ഒരുവനെ ഓർത്തല്ല എൻ്റെ മനസ്സിപ്പോൾ നീറുന്നത്. പ്രണയം മരിച്ച് എൻ്റെ ഹൃദയത്തിൽ ചേർന്ന് കിടക്കുന്ന ഈ താലി എന്നെ ചുട്ടു പൊള്ളിക്കുക. ഞാൻ ദേവേട്ടനെ സ്നേഹിക്കാതെ ഈ താലി എന്നിൽ ചേർന്ന് കിടക്കുമ്പോൾ എനിക്ക് ഈ താലിയുടെ പവിത്രത പോലും ഞാൻ നശിപ്പിക്കുകയാണെന്നാണ് തോന്നുന്നത്. ലക്ഷ്മി കരഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ട് ദേവൻ്റെ കണ്ണുകളും നിറഞ്ഞു.
ലച്ചു, നീ അങ്ങനെയൊന്നും പറയല്ലേ. നിനക്കിപ്പോൾ എന്നെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, അത് ശരിയാ. എന്നുവെച്ച് ആ താലിയുടെ പവിത്രത നീ എങ്ങനെ നശിപ്പിച്ചു എന്നാ നീ പറയുന്നത്? നിന്നെ എൻ്റെ ഭാര്യയായിട്ട് ബന്ധിക്കാൻ വേണ്ടിയല്ല ഞാൻ നിൻ്റെ കഴുത്തിൽ ഈ താലി കെട്ടിയത്. എൻ്റെ കൂടെ പണ്ട് ചിരിച്ചും കളിച്ചും നടന്നിരുന്ന ആ പഴയ ലക്ഷ്മിയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാ നിന്നെ ഞാൻ എൻ്റെ സ്വന്തമാക്കിയത്. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. അത് കണ്ട് ദേവൻ അവളുടെ അരികിലേക്ക് നടന്നു. ഇല്ല, ആ പഴയ ലച്ചു ആവാൻ എനിക്ക് കഴിയില്ല. ലക്ഷ്മി പദം പറഞ്ഞ് കരയാൻ തുടങ്ങി. അവളുടെ അവസ്ഥ കണ്ട് ദേവൻ അവളുടെ അരികിലായി മുട്ടുകുത്തിയിരുന്നുകൊണ്ട് അവളുടെ മുഖം തൻ്റെ കൈകളിൽ കോരിയെടുത്തു. നിനക്ക് കഴിയും ലച്ചു, ആ പഴയ കിലുക്കാൻ പെട്ടിയാവാൻ നിനക്ക് കഴിയും. നിന്നെ ഞാൻ അങ്ങനെ പഴയ എൻ്റെ ലച്ചു ആക്കും. എനിക്കത് മാത്രം മതി. എനിക്ക് നിന്നെ എൻ്റെ പഴയ ലച്ചുവായിട്ട് കിട്ടിയാൽ മതി. അല്ലാതെ നിന്നിൽ എനിക്കൊരു ഭാര്യ എന്ന അധികാരമൊന്നും ഇപ്പോൾ വേണ്ട. ദേവൻ്റെ വാക്കുകൾ കേട്ട് ലക്ഷ്മിയുടെ മനസ്സ് ശാന്തമാകുന്നതായി അവൾക്ക് തോന്നി. പക്ഷേ അപ്പോഴും അവളുടെ കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. ഇനിയും നീ ഇങ്ങനെ കരയില്ല ലച്ചു. ഈ മുഖമൊക്കെ കഴുകിയിട്ട് നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി ഞെട്ടലോടെ അവനെ ഉറ്റുനോക്കി. അത് കണ്ട് അവൻ ചിരിയോടെ അവളെ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു, നീ പേടിക്കണ്ട ലച്ചു, നിന്റെ പൂർണ്ണ സമ്മതമില്ലാതെ ഞാൻ നിന്നിൽ ഒരിക്കലും ഒരു ഭർത്താവിൻ്റെ അധികാരം കാണിക്കില്ല. നിനക്ക് ഈ ബെഡിൽ കിടക്കാം, ഞാൻ ബാൽക്കണിയിൽ കിടന്നോളാം. ദേവൻ ആ മുറിയിലെ ബെഡ് ചൂണ്ടിക്കാട്ടി പറഞ്ഞുകൊണ്ട് അലമാരയിൽ നിന്ന് ഷീറ്റും തലയണയും എടുത്ത് മുറിക്ക് ചേർന്നുള്ള ബാൽക്കണിയിലേക്ക് നടന്നു. അവൻ പോകുന്നത് കണ്ട് നിർവികാരിയായി ലക്ഷ്മി നോക്കിക്കൊണ്ട് ബെഡിലേക്കിരുന്നു. തുടരും.